മതമേതെങ്കിലുമാവട്ടെ, മാനവകത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവകത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമധുരയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവകത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളിണങ്ങിയിടട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവകത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
നാമെല്ലാം ഭാരതാംബയുടെ പൂന്തോട്ടത്തിലെ വ്യത്യസ്ത നിറങ്ങളിലുള്ള പൂക്കളാണെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് പ്രാർത്ഥനാഗീതം ആലപിച്ച ജൗസ, ശ്രേയ, ഫിദ എന്നിവർക്ക് നന്ദി. അടുത്തതായി സ്വാഗത ഭാഷണം നിർവഹിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട P T A president Shri Sameer T A വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ M L A Muhammad Kutty master, panchayat president Sabitha Munakkal, മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ സ്കൂളിൽ പഠിച്ച് പൂർവ പൂർവ്വ വിദ്യാർത്ഥിയായ പിന്നണി ഗായകൻ ജാസിർ, ചന്തയിൽ മൊയ്തു ഹാജി, പ്രിൻസിപ്പൽ എച്ച് എം, അതുപോലെ തന്നെ പി ടി എ അംഗം പ്രദീപൻ, മറ്റ് വേദിയിലും സദസ്സിലും ഉള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട ടീച്ചർമാരെ, നമ്മൾ ഇന്നിവിടെ കൂടിയതിൻ്റെ പ്രധാന ഉദ്ദേശം നിങ്ങൾക്കെല്ലാം അറിയാം. പ്ലസ് ടു പഠനത്തിന് ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. നമുക്കറിയാം, തിരുവള്ളൂർ എസ് എൻ എച്ച് എസിന്റെ യശസ്സുയർത്താൻ ഓരോരോ വർഷം കൂടുന്തോറും ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് നമ്മുടെ സ്കൂൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുഖ്യ പങ്ക് വഹിക്കുന്ന